Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഒന്ന് രണ്ട് തെറ്റുകൾ ഞാൻ പറഞ്ഞു തരട്ടെ. എല്ലാവരും ഇല്ല, ചില ആൾക്കാർ ചെയ്യുന്ന ചില തെറ്റുകൾ അവരറിഞ്ഞാവാം അറിയാതെ ആവാം, പക്ഷേങ്കിൽ ചെയ്തു പോകുന്ന തെറ്റുകളാണ്. പക്ഷേങ്കിൽ അതത്ര നിസ്സാരമായ കാര്യമല്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നുകിലും നമ്മൾ സാമ്പത്തികമായി നല്ലൊരു ഉയർച്ചയിലോ അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു പൊസിഷനിലോ നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെയുള്ള ആൾക്കാരെ പരിഹസിക്കുന്ന ഒരു സ്വഭാവം, താഴെയുള്ള ആൾക്കാർക്ക് ഒരു വില കൊടുക്കാതെ നമ്മൾ ചിലപ്പോൾ ഒരു അഹങ്കാര ഭാവത്തോടെ സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ നല്ലതല്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു കാൽച്ചുവട് മുന്നോട്ടെടുത്ത് വെച്ചാൽ മറ്റേ കാൽച്ചുവട് നമുക്ക് ഉറപ്പിച്ചിരിക്കുന്ന സ്ഥലത്തുനിന്ന് പൊക്കി മുന്നോട്ട് വെക്കാൻ നമുക്ക് സാധിക്കുമില്ലയോ എന്ന് നമുക്ക് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ, നമ്മുടെ ജീവിതം നമുക്ക് എന്തായി തീരുമെന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ആ ഒരു തെറ്റ് ചെയ്യാതിരിക്കുക. ഞാനീ പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടിട്ടുള്ളതും കേട്ടിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത് കേട്ടോ. അങ്ങനെ ആൾക്കാർ ചെയ്യുന്നത് കാണുമ്പോൾ മനസ്സിന് വേദന തോന്നിയിട്ടുള്ള സാഹചര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള സാഹചര്യങ്ങളുള്ളപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ രണ്ട് ആൾക്കാർ നിൽക്കുന്ന സമയത്ത് ഒരാളെ വേറൊരു രീതിയിലും ഇന്നൊരാളെ വേറൊരു രീതിയിലും കാണുക, അങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത് നല്ലതല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മളിൽ നിന്ന് താഴെ നിൽക്കുന്നവരെ മുകളിലേക്ക് ഉയർത്താനും മുകളിൽ നിൽക്കുന്ന നമ്മളെ നമ്മുടെ കാലെ പിടിച്ച് താഴേക്ക് ഇടാനും ദൈവത്തിനൊരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് പോലും വേണ്ട. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എപ്പം എന്ത് എവിടെ സംഭവിക്കുന്നു നമുക്ക് ആർക്കും ഉറപ്പില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്മയാണോ സന്തോഷത്തോടെ അതിനെ സ്വീകരിച്ചിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് മുന്നോട്ട് ജീവിക്കുക. അല്ലാതെ മറ്റുള്ളവരെ പരിഹസിക്കുന്ന ഒരു സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് നമുക്കൊരു അഭിപ്രായം പറയുന്ന സ്വഭാവമുണ്ട്. അഭിപ്രായം പറയുന്ന സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ എന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു സുഖമില്ലാതെ ഒരു രോഗിയായിരിക്കുന്ന സമയത്ത് അവരുടെ മുന്നിൽ പോയിട്ട് ഓരോ അഭിപ്രായങ്ങൾ പറയും. ചിലപ്പോൾ അവർ ചെയ്ത പാപത്തിൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ അവരങ്ങനെ ചെയ്തുകൊണ്ടായിരിക്കാം, ഇങ്ങനെ ചെയ്തുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു മാനസിക പ്രയാസം വരുന്ന സമയത്തൊക്കെ നമ്മൾ ഓരോ അഭിപ്രായങ്ങൾ പറയാറുണ്ട്. നമ്മൾ പറയുന്ന അഭിപ്രായങ്ങൾ എപ്പോഴും ഒരാളുടെ മനസ്സിന് കേട്ടിരിക്കാൻ സാധിക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ പറയുന്ന അഭിപ്രായങ്ങളും അതുപോലെ നമ്മളൊരു കത്തിയെടുത്ത് അവരുടെ നെഞ്ചിനകത്ത് കുത്തി ഇറക്കുന്നത് ഒരുപോലെ ആയിരിക്കും ചില സാഹചര്യങ്ങൾ. അതുകൊണ്ട് ആരുടെ മുന്നിൽ നിന്നും കൂടുതലായിട്ട് അഭിപ്രായങ്ങൾ പറയാതിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അഭിപ്രായം പറയുന്ന നമുക്ക് പോലും അറിയത്തില്ല നാളെ നമ്മുടെ ജീവിതത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ നാളെ നമുക്കും അങ്ങനെ സംഭവിക്കുമ്പോൾ മറ്റൊരു വ്യക്തി നമ്മുടെ മുന്നിൽ വന്ന് നിന്ന് ആ ഒരു അഭിപ്രായം പറയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു വേദന എന്തെന്നുള്ളത് മനസ്സിലാവുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരെ കുറിച്ചിട്ട് കൂടുതൽ അഭിപ്രായം പറയാനും അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് താഴെ നിൽക്കുന്നവരെ പരിഹസിക്കാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഈ ചെറിയ കാര്യങ്ങൾ എൻ്റെ കൂട്ടുകാരോട് എന്തുകൊണ്ട് പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് ചില ആൾക്കാർ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോകുന്ന തെറ്റുകളാണ്. അപ്പോൾ അതൊരു തെറ്റെന്ന് വേറൊരു വ്യക്തി പറഞ്ഞ് നമ്മൾ കേൾക്കുമ്പം നമ്മുടെ ജീവിതത്തെ ഒന്ന് മാറ്റണമെന്നൊന്ന് തോന്നിയാലോ. ഓക്കെ, അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇതെല്ലാം നല്ലൊരു ചിന്തയാവട്ടെ എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.